ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. jyothisham ശാസ്ത്രം തന്നെയാണ്. ഇത് കൃത്യമായി പഠിച്ചിരിക്കണം എന്ന് മാത്രം. ജ്യോതിഷപ്രകാരം പല നാളുകൾക്കും പല ഫലങ്ങൾ പറയുന്നുണ്ട്. പൊതുഫലം എല്ലാ നക്ഷത്രങ്ങൾക്കും ഉണ്ടെങ്കിലും ഇത് ജനന സമയവും ജാതകവുമെല്ലാം അടിസ്ഥാനപ്പെടുത്തി വ്യത്യാസവും ഉണ്ടാകും. ഇത്തരത്തിലൊന്നാണ് വൈധവ്യം. ഇവിടെ വൈധവ്യം എന്നത് ഭർത്താവിൻ്റെ മരണം എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഭർത്താവില്ലാത്ത അവസ്ഥ എന്നതുകൂടിയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ചില പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വൈധവ്യ യോഗമുള്ളതായി jyothisham പറയുന്നുണ്ട്. ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിൽ ഒന്നിലേറെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒന്നിലേറെ വിവാഹം എന്നും പറയാം. ഇത് വിവാഹേതര ബന്ധമാകാം, ഇതല്ലെങ്കിൽ ഒരു പങ്കാളി ഉണ്ടായിരിക്കെ മറ്റൊരു വിവാഹം, ഇതല്ലെങ്കിൽ ആദ്യ പങ്കാളിയുടെ മരണം കാരണം എന്നും പറയാം. ഇത് പൊതുഫലമാണ് എന്നത് പ്രധാനമാണ്. രണ്ട് നക്ഷത്രങ്ങളുടെ പൊരുത്തവും ജാതകവും അടിസ്ഥാനപ്പെടുത്തി ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് സാധ്യത മാത്രമാണെന്നതും പ്രധാനമാണ്. നിങ്ങളുടെ ജാതകത്തിൽ വൈധവ്യദോഷമുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ ഇത് തടയാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വൈധവ്യദോഷ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീക്ക് വൈധവ്യയോഗമുണ്ടെന്ന് പറയാം. ഭർത്താവിന് മരണം എന്നതാകാം, ഇതല്ലെങ്കിൽ ഭർത്താവുണ്ടെങ്കിലും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നത് എന്നും പറയാം. സങ്കടപൂർണവും മനക്ലേശവുമായ വിവാഹ ജീവിതം ഇവർക്ക് പൊതുഫലമായി വരുന്നു. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ സമാധാനക്കേടുണ്ടാക്കും. ചെറിയ കാര്യങ്ങൾ പോലും വഴക്കിലെത്തി വിട്ടുപിരിയേണ്ടി വരുന്ന, അതായത് വൈധവ്യയോഗത്തിന് തുല്യമായ രീതിയിൽ എത്തുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് ഇത്. മൂന്നാമത്തെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. പരസ്പരം വിശ്വാസക്കുറവ് ഇവരുടെ ദാമ്പത്യത്തിലുണ്ടാകും. പരസ്പരം മനസ്സിലാക്കാതെയുള്ള ദാമ്പത്യം വേർപിരിയലിന് തുല്യമായ രീതിയിലെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. ഒരുമിച്ച് എന്തിനെങ്കിലും ഇറങ്ങിയാൽ എന്തെങ്കിലും കാര്യത്തിനായി പരസ്പരം വഴക്കുണ്ടാക്കുക തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രണ്ട് വിവാഹയോഗം കാണുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ചെറിയ കാര്യങ്ങളാൽ തല്ലിപ്പിരിയുവാൻ സാധ്യത കൂടുതലുള്ള ഒരു നക്ഷത്രമാണിത്. എന്നാൽ എല്ലാ രോഹിണി നക്ഷത്രക്കാർക്കും ഇതുണ്ടാകണമെന്നില്ല. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
ജീവിതാവസാനം വരെ ഒരുമിച്ച് ജീവിക്കാം എന്ന് ചിന്തിച്ചിറങ്ങിയാലും ആഗ്രഹിച്ച പോലുള്ള ജീവിതം ലഭിക്കണം എന്നില്ല. പരസ്പരമുള്ള കലഹം, ചെറിയ കാര്യങ്ങൾക്കുള്ള വഴക്ക്, കീരിയും പാമ്പും പോലെയുള്ള അവസ്ഥ എന്നിവയെല്ലാം ഇവർക്കുണ്ടാകും. ഇത്തരത്തിൽ വൈധവ്യയോഗം ഇവർക്ക് കൂടുതലായി കാണാറുണ്ട്. ജാതകവശാൽ ഇത്തരം യോഗമുണ്ടെങ്കിൽ ഇതിന് പരിഹാരം നിർബന്ധമായും ചെയ്തിരിക്കണം. ഇനി ഇതിനുള്ള പൊതുപരിഹാരം എന്ന് പറയുന്നത്, ഇത്തരം നക്ഷത്രക്കാർ ജാതകത്തിലെ ഇത്തരം യോഗമുള്ളവർ ശിവക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവഭഗവാന് പിൻവിളക്ക് നടത്താം. ഇത് അടുപ്പിച്ച് നാൽപ്പത്തിയൊന്ന് തിങ്കളാഴ്ചകളിൽ ചെയ്യുന്നത് നല്ലതാണ്. ശിവഭജനം നടത്താം, ഇതും പരിഹാരം തന്നെയാണ്. ഇത്തരത്തിലെ പ്രശ്നങ്ങൾ, ജാതകവശാലുള്ള പ്രശ്നങ്ങൾ മാറാൻ ഇതേറെ നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. ഉടനെ തന്നെ നിങ്ങൾ നല്ലൊരു ജ്യോതിഷിയെ കണ്ട് ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തങ്ങളും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഇങ്ങനെയുള്ള യോഗങ്ങളോ ജാതകത്തിലുണ്ടോ എന്നുള്ളതും കൂടെ തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരം കൃത്യമായ രീതിയിൽ നടത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.